ഇന്ത്യക്കാരുടെ അവസ്ഥ ഇത്തിരി പരിതാപകരമാണ് എല്ലായിടത്തും. ആന്റി ഇമിഗ്രേഷൻ പ്രൊട്ടസ്റ്റ് ഒക്കെ എല്ലായിടത്തും കണ്ടല്ലോ. ഒന്നുമില്ല, കയ്യിലിരിപ്പുണ്ട് തന്നെ. അപ്പൊ നമുക്ക് വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല, കിട്ടിയത് മേടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ മാസം രണ്ട് കൊലപാതകങ്ങളാണ് നടന്നത് ഇന്ത്യക്കാർക്കെതിരെ. രണ്ട് കൊലപാതകങ്ങൾ. ഗണേശ് ചതുർത്ഥിയും കൂടി കഴിഞ്ഞോടെ ഇത് കൂടി. ഇവിടത്തെ പുഴയിലും കടലിലും ഒക്കെ കൊണ്ടുപോയി തള്ളിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെയും കൂടി അടി രണ്ടെണ്ണം കൂടുതൽ കിട്ടും. ഇനിയിപ്പോൾ ഓണം കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഡബിൾ ആകും. വെട്ടാൻ മന്ന പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല. അപ്പോൾ വേദം ഓതാനും മറ്റേ ദുബായിലാണ് ജനിച്ചത് വളർന്നതെന്നൊക്കെ മലയാളികൾക്ക് പറയാൻ പറ്റുമെങ്കിലും എത്രത്തോളം സമയം കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം നമ്മൾ പുതിയ ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്റെ പൊന്ന് കേട്ടാ കുത്തല്ലേ, ഇങ്ങനെ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ വേറെ അഴിയൊന്നുമില്ല. അടി പറന്ന് കിട്ടും പാഴ്സലായിട്ട്. പുതിയ സാധനം കേട്ടോ, പുതിയ സാധനം. ദേ ജെറുസലേം അല്ല, പലസ്തീൻ, പലസ്തീൻ, പലസ്തീനിയൻ സ്പെഷ്യൽ. അപ്പോൾ എനിക്കിപ്പോൾ ഇത്രേ പറയാനുള്ളൂ. വീണ്ടും സന്ധിക്കും വരെ വണക്കം.